അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്സലാം വല സർഫ് റസ്ലില്ല വാലാ അരിഫാ ഇസൈ നബിറാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഹുത്താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുവാ കൊണ്ടുവ ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നിസ്കാരത്തെ പാഴാക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്നത് അസാം എന്ന് പറയുന്ന നരകത്തിൻ്റെ രണ്ട് താഴ്വാരങ്ങളാണ് ഖുർആൻ അത് വിവരിക്കുന്നുണ്ട് ബിസ്മൻ ലാഹി റഹ്മാൻ റാഹീം ഫഹലഫമിം ബി മഹൽഫൻ അള്ളാ ഉസ് വത്തബ ഉസ്ഹാത്ത് ഫസൗഫൽൻ ഫെബിമൽഫുൻ അവർക്ക് ശേഷം ഒരു സംഘം വരാനുണ്ട് അള്ളാഹു ഉസ്വലാത്ത് കിയാമത്ത് നാടിനെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത് അവർ നിസ്കാരത്ത് അവർ പാഴാക്കുന്നതാണ് അതേപോലെ തന്നെ വത്തബ ഉസ്ഹാദ് അവർ ശരീര ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ഫസൗഫൽ കൗന തീർച്ചയായും അവർ പിന്നീട് ഖയ്യ എന്ന് പറയുന്ന നരകത്തിൻ്റെ തായ്വാരത്തിലേക്ക് അവർ വലിച്ചെറിയുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ മറ്റൊരു മറ്റൊരാത്തിൻ്റെ ഭാഗം കൂടി ചേർക്കുമ്പോൾ അസാം എന്ന നരകത്തിൽ കൂടി നിസ്കരിക്കാത്തവർ പ്രവേശിക്കുന്നതാണ് നിസ്കാരത്തെ പാഴാക്കുക എന്നത് അറിഞ്ഞോ അറിയാതെയോ മനുഷ്യരിൽ സംഭവിച്ചു പോയിട്ടുണ്ടാവും അതിന് കാരണം പറയുക തിരക്ക് കൊണ്ടാണ് എന്നാണ് തിരക്ക് തിരക്കെന്ന് നാം കാണുന്ന പല തിരക്കുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിച്ചോളണമെന്നില്ല നമ്മൾ കാണുന്ന പല തിരക്കുകളും വീട്ടുകൂടലിൻ്റെയോ കല്യാണത്തിൻ്റെയോ ഭാഗമായി മുറ്റം വൃത്തിയാക്കിയതും അടിച്ചു വാരിയതുമൊക്കെയായിരിക്കും ഇതൊന്നും റബ്ബിൻ്റെ അടുക്കൽ പരിഗണിക്കുന്ന വിഷയമേ അല്ല നമുക്ക് വരുന്ന ആപത്തുകളെ തടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധമാണ് നിസ്കാരം എന്നുള്ളത് ഈ ലോകം ഇങ്ങനെ നശിക്കാതെ നിൽക്കുന്നത് ഇവിടെയുള്ള പാവപ്പെട്ടവരുടെ നിസ്കാരവും മറ്റുള്ള അമലുകളും കൊണ്ടാണെന്ന് മഹാനായ പ്രവാചക റസ്വലാഹു അലീവ തങ്ങൾ പറയാൻ അദാൻ റസോല് പഠിപ്പിക്കുന്നുണ്ട് പിന്നമായ സുറുല്ലാഹു ഹാദിഹിൽ ഉമ്മ ഈ സമുദായത്തെ അള്ളാഹു സുബഹാനുഹുവത്താറെ സഹായിക്കുന്നത് ബിൽ ഐഫിഹ ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുള്ളത് കൊണ്ടാണ് ബി ദഹിം അവരുടെ ദ്വാ കൊണ്ടും വസ്വലാത്തിഹിം അവരുടെ നിസ്കാരങ്ങൾ കൊണ്ടും വെഹ്ലാസിഹിം അവരുടെ നിഷ്കളങ്കമായ പ്രവർത്തനങ്ങൾ കൊണ്ടുമാണ് ഈ സമുദായം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുര സലമതങ്ങൾ പറയാൻ ലോകത്ത് നിഷ്കളങ്കരായ ആളുകളില്ലെങ്കിൽ ഈ ഭൂമി എന്നെ ഫസാദാകുമായിരുന്നു എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട് ആലമീൻ മനുഷ്യരിൽ ചിലരെ മറ്റു ചിലർ മുഖേന അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ അറിള് ഭൂമി എന്നെ ഫസാദായി പോകേണ്ടതാണ് അള്ളാഹു സുബാന ലോകരോട് വളരെ ഉദാരണത്രയെന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അഞ്ച് ഭക്ത നിസ്കാരം മുറ പോലെ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അഞ്ച് ആപത്തുകൾ വരുമെന്ന് പ്രവാചകർ സ്വരല്ലാഹു അറിവ ശരപഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഏതൊക്കെയാണ് അള്ളാൻ്റെ റസോല് പറയാൻ മൻ തറക്ക സ്വരാത്ത സുബിഹി ആരെങ്കിലും സുബിഹി നിസ്കാരത്ത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലൈസബി വജഹിഹി നൂറുൻ അവൻ്റെ മുഖത്തിൽ നിന്ന് അള്ളാഹു സുബാനുഹുവത്താൽ പ്രകാശം എടുത്തു മാറ്റുന്നതാ അവന് മൊമിനായതിൻ്റെ പേരിൽ അള്ളാഹു പ്രത്യേകമായൊരു പ്രകാശം അവൻ്റെ മുഖപ്രസന്നതയൊക്കെ അള്ളാഹു ശുഭഹാനുഭൂത്താല നിസ്കരിക്കാത്തവരിൽ നിന്ന് എടുത്തു കളിയുമെന്ന് അള്ളാഹുവിൻ്റെ റിസോർ പറയാൻ വമൻ തറക്ക സ്വലാത്ത ലോഹരി ആരെങ്കിലും ലോഹുര നിസ്കാരത്തെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലേ സഫീര് പറക്ക അവൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അവൻ്റെ രുസുക്കിൽ നിന്ന് അള്ളാഹുബറക്കത്തെടുത്ത് കളിയുന്നത് അത് ഭക്ഷണമാകട്ടെ അവൻ്റെ സമ്പത്താകട്ടെ മറ്റുള്ള എന്ത് കാര്യമായാലും അവനെക്കല്ലാഹു നൽകിയതിൽ നിന്ന് അള്ളാഹുബറക്കത്തിന് എടുത്തു കളയുമെന്ന് അള്ളാഹുവിൻ്റെ റസോൽ സലാഹുരേ തങ്ങൾ പറയാൻ വമൻ തറക്ക സ്വലാത്തലാശരി ആരെങ്കിലും അസറ നിസ്കാരത്തോ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലേ സഫി ജിസ്മിഹി കുവ അള്ളാഹു സുബാന ഹല അവൻ്റെ ശരീരത്തിൽ നിന്നുള്ള ശക്തി എടുത്തു കളിയുമെന്നാണ് അവൻ്റെ ശരീരം പെട്ടെന്ന് ശുഷ്കിച്ചു പോകും ആരോഗ്യമൊക്കെ അള്ളാഹു സുബഹാനുഭൂവത്താൽ എടുത്തു കളിയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയാൻ പവൻ തുറക്ക സ്വലാത്തൽ മകരബി ആരെങ്കിലും മകരബി നിസ്കാരത്ത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലൈസഫി ഔലാദിഹി സമറ അള്ളാഹു സുബഹാനുഹൂവത്താല അവൻ്റെ മക്കളെ കൊണ്ട് ഉപകാരം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ ومن ഒമൻ തറക്ക് സ്വലാത്തല ഐഷ ആരെങ്കിലും ഐഷാനിസ്കാരത്ത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലേ സഫീ നോമി റാഹ ആ ഐഷാനിസ്കാരത്ത് നിസ്കാരത്തെ ഒഴിവാക്കി കൊണ്ടുറങ്ങിയാൽ അവൻ്റെ ഉറക്കത്തിൽ അള്ളാഹു റാഹത്ത് കൊടുക്കുകയില്ല സന്തോഷം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു വലിയ സർമ്മതങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നിസ്കാരം പുറപോലെ നാം നിർവഹിക്കുക നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിക്കട്ടെ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു സുബഹാന ഹു വാല നാളേക്ക് ബാക്കിയാകുന്നൊരു അമലാക്കി മാറ്റിത്തരട്ടെ ദ്വാസിയത്തോടുകൂടെ ബിഫത് അലി സലഹ്ല മുഹമ്മദ് സല അലൈ വസ്ലം സലല മുഹമ്മദ് സല അലൈ വസ്ം അള്ളഹു സല മുഹമ്മദ് അറബി സല വസ്ലീം അസലം ആയിക്കും വരമ തബർക്കാത്തൂ